നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
സി.പി.എം അമരമ്പലം, ചുള്ളിയോട് ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രണ്ട് മേഖലകളിൽ വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചു. ലോക്കൽ സെക്രട്ടറിമാരായ പി.സി. നന്ദകുമാർ, ഉണ്ണികൃഷ്ണൻ എന്നിവർ ജാഥ ക്യാപ്റ്റന്മാരായുള്ള ജാഥയ്ക്ക് ഇരുഭാഗങ്ങളിലും 10-ഓളം കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി.
വാഹന കാൽനട പ്രചരണ ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി ഇതുവഴി കടന്നു വരുന്നത്.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ 5 വർഷമായി ഇടതുപക്ഷ ഭരണസമിതി നടത്തിയ വികസന പ്രവർത്തികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ടാണ് വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചത്. അമരമ്പലം മേഖലാ ജാഥ പാറയ്ക്കപ്പാടത്ത് നിന്നും ആരംഭിച്ച് മാമ്പൊയിൽ, പുതിയളം, പുതിയക്കോട്, ചെറായി, കൂറ്റമ്പാറ, തോട്ടേക്കാട്, മണ്ണാത്തിപ്പൊയിൽ, മാമ്പറ്റ എന്നീ കേന്ദ്രങ്ങളിലൂടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി പൂക്കോട്ടുംപാടത്ത് സമാപിച്ചു.
ചേരുന്നതിനും കൂടിയിരിക്കുന്നതിനും അവരുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിനും സാംസ്കാരിക ഇടപെടലുകൾ നടത്തുന്നതിനും പരസ്പരം സംസാരിച്ചിരിക്കുന്നതിനും എല്ലാം കഴിയുന്ന രൂപത്തിൽ സായംപ്രഭ സംവിധാനം നല്ല രൂപത്തിൽ നമ്മുടെ പഞ്ചായത്ത് പ്രവർത്തിച്ചു വരികയാണ്. വയോജനങ്ങളെ നല്ല രൂപത്തിൽ മനസ്സിലാക്കുകയും അവർക്ക് കഴിയുന്ന സഹായങ്ങൾ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിന് ഈ ഭരണസമിതി നല്ല രൂപത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തിനിടയ്ക്ക് നമ്മുടെ പഞ്ചായത്തിൽ 60 വയസ്സ് കഴിഞ്ഞ 5000-ത്തോളം വരുന്ന ആളുകൾക്ക് കട്ടിൽ വിതരണം നൽകിക്കൊണ്ട് നടത്തിക്കൊണ്ട് വയോജന വിഭാഗത്തിലുള്ള ആളുകളെ സഹായിക്കുന്ന അത്തരം ഒരു ഇടപെടലും നമ്മുടെ ഭരണസമിതിക്ക് നടപ്പാക്കാനായിട്ടുണ്ട്. കൂടാതെ ആരോഗ്യ പരിശോധനകൾ, ഡോക്ടറുടെ പരിശോധനകൾ, ക്യാമ്പുകൾ തുടങ്ങിയ സംവിധാനങ്ങളടക്കം ഈ കാലഘട്ടത്തിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഭരണസമിതിക്കായിട്ടുണ്ട്. നിങ്ങൾ നോക്കുക, നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രയാസം അനുഭവിക്കുന്ന വിഭാഗമാണ് ഭിന്നശേഷിക്കാർ. ആ ഭിന്നശേഷിക്കാരുടെ വിഷയത്തിൽ നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി നല്ല രൂപത്തിൽ തന്നെ ഇടപെടുകയുണ്ടായി. പ്രതീക്ഷാ രൂപത്തിൽ നമ്മുടെ പഞ്ചായത്തിൽ ചെറിയൊരു കെട്ടിടമായി നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ ആ കെട്ടിട സൗകര്യം വിപുലീകരിച്ചുകൊണ്ട് ആ കെട്ടിടത്തിൽ വരുന്ന ആ പ്രതീക്ഷാ ഭവനിലേക്ക് വരുന്ന ആളുകൾക്ക്
ചുള്ളിയോട് മേഖലാ ജാഥ പന്നിക്കുളത്ത് നിന്ന് ആരംഭിച്ച് ചുള്ളിയോട്, എള്ളുപറമ്പ്, കവളമുക്കട്ട, അറനാടൻകൈ, തെൾപ്പാറ, പൊട്ടിക്കല്ല്, ചെട്ടിപ്പാടം, തോട്ടക്കര എന്നീ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് പൂക്കോട്ടുംപാടത്ത് സമാപിച്ചു. ഇരു ജാഥകളുടെയും ആരംഭ കേന്ദ്രങ്ങളിൽ വിവിധ ബഹുജന സംഘടനകൾ ജാഥ ക്യാപ്റ്റന്മാരെ ഹാരാർപ്പണം നടത്തി. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈനും സംസ്ഥാന ഗവൺമെന്റിന്റെ വികസനങ്ങൾ സിപിഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വി.കെ. അനന്തകൃഷ്ണൻ, ശിവാത്മജൻ തുടങ്ങിയവർ ഇരു ജാഥകളിൽ വിശദീകരിച്ചു. പാറയ്ക്കപ്പാടത്ത് നിന്ന് ആരംഭിച്ച അമരമ്പലം മേഖലാ ജാഥയിൽ ജാഥ വൈസ് ക്യാപ്റ്റൻ മോഹനൻ, ജാഥ ലീഡർ എം.എ. നസീർ, പാറയ്ക്കപ്പാടം ബ്രാഞ്ച് സെക്രട്ടറി ബാബു വേദനശ്ശേരി എന്നിവർ സംസാരിച്ചു. ചുള്ളിയോട് മേഖലാ ജാഥയിൽ പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ ജാഥ captain P Unnikrishnan, P Sreedharan, K Abu, K Aneesh, K Santhosh, K Rajan, സുജീഷ് മണലാരി തുടങ്ങിയവർ വിശദീകരിച്ചു. മുകുന്ദഘോഷ്, കെ വിജീഷ്, ധന്യ പ്രദീപ് എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.